കാരിക്കോട് ആനക്കയം റൂട്ടിൽ കോട്ടപ്പാലം പാലത്തിന് സമീപം മാലിന്യം തള്ളുന്നു. ഇവിടെയുള്ള തോട്ടിലേക്കാണ് മാലിന്യങ്ങൾ കൊണ്ടുവന്നിടുന്നത്. ഇതുമൂലം പരിസരത്ത് ദുർഗന്ധം വ്യാപിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
കാരിക്കോട് ആനക്കയം റൂട്ടിൽ കോട്ടപ്പാറ പാലത്തിനോട് ചേർന്നുള്ള ഓടയിലാണ് പതിവായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. ഓടയിലൂടെ വൻതോതിൽ മലിനജലവും ഒഴുക്കിവിടുന്നുണ്ട്. ഇതേ മലിനജലത്തിലേക്കാണ് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്. ഈ കൂട്ടത്തിൽ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളുമുണ്ട്. വീടുകളിൽ ഉപയോഗിച്ച ഭക്ഷ്യവസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ, കുട്ടികളുടെ ഡയപ്പർ തുടങ്ങിയവയെല്ലാം ഓടയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നത് കാണാം. പരിസരത്ത് ദുർഗന്ധവും പരക്കുന്നുണ്ട്. നാട് പകർച്ചവ്യാധി ഭീഷണിയിൽ ആയിരിക്കുമ്പോഴാണ് മാലിന്യങ്ങൾ പരസ്യമായി വലിച്ചെറിയുന്നത്. ഇത്തരക്കാർക്കെതിരെ നടപടി വേണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പൊതുയിടങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കുറ്റകരമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് നിർഭയമായി ഓടയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.